പത്ത് ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന അവധിക്കാലം നമ്മുടെ ഉണ്ട് ഈ അവധിക്കാലത്ത് നമ്മുടെ മക്കൾക്ക് നമ്മൾ നൽകേണ്ട ചില മൂല്യങ്ങളും ബോധങ്ങളും ഉണ്ട് ഓരോ ദിവസവും മണിക്കൂർ സമയം വീതം കൂട്ടിയാൽ നമ്മുടെ മക്കൾക്ക് വിശാലമായ ഒരു സമയം ഇതാ അവധിയായി ലഭിക്കുകയാണ് ഈ സമയം അത്രയും മൊബൈൽ ഫോണുകളിൽ ഇന്റർനെറ്റുകളിൽ അതുപോലെ ടി വി സ്ക്രീനുകളുടെ മുമ്പിൽ അവർ ചെലവഴിക്കുകയാണെങ്കിൽ അവധിക്കാലം കഴിയുമ്പോഴേക്കാ അവരതിനെ അഡിക്റ്റായി പോകാൻ അവർക്ക് അഡിക്ഷൻ ഉണ്ടാകാൻ സാധ്യത വളരെ കൂടുതലാണ് കൂടുതലാണ് എന്റെ വർത്തമാനം മാതാപിതാക്കൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ടതുണ്ട് പത്തു ദിവസത്തെ കാലം കഴിയുമ്പോൾ വിദ്യാർത്ഥിയായ വിദ്യാർത്ഥിനിയായ മകനെ മകൾക്ക് ഓർമ്മ നിൽക്കുന്നില്ല അതുപോലെ കൂടുതൽ സമയം ഫോണുകൾ ഉപയോഗിച്ച് കൂടുതൽ സമയം ടി വി സ്ക്രീനുകൾക്ക് മുമ്പിൽ ചെലവഴിച്ച് അവരുടെ സമയങ്ങൾ അവർ നഷ്ടപ്പെടുത്തിയതുകൊണ്ട് അവധിക്കാലം കഴിഞ്ഞതിനു ശേഷവും അവർക്ക് സ്കൂളുകളിലേക്ക് പോകാൻ കഴിയുന്നില്ല അങ്ങനെ ചില സാഹചര്യങ്ങൾ ഉണ്ടാവാറില്ലേ എന്റെ പ്രിയപ്പെട്ട നമ്മുടെ മക്കളുടെ കാര്യത്തില് ഒന്നാമത്തെ ഉത്തരവാദി നമ്മളാണ് എന്ന ചിന്ത നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകണം ഈ അവധിക്കാലത്ത് അവർക്ക് നല്ലത് പഠിപ്പിച്ചു കൊടുക്കണം നല്ല പുസ്തകങ്ങൾ വായിക്കാൻ നമ്മുടെ മക്കളെ പ്രേരിപ്പിക്കണം മലയാളത്തിൽ ഇംഗ്ലീഷിൽ അല്ലെങ്കിൽ അവർക്കറിയുന്ന ഭാഷയിൽ നമ്മുടെ ചുറ്റുപാടും മനോഹരമായ പല പുസ്തകങ്ങളും ലഭിക്കാനുണ്ട് അതൊക്കെ വായിക്കാൻ അവരെ പ്രേരിപ്പിക്കുക വായിക്കാൻ പ്രേരിപ്പിക്കുക സാമൂഹിക സാഹചര്യങ്ങൾ മനസ്സിലാക്കാൻ അവരോട് നമ്മൾ പറയുക ഒരു ദിവസം കൃത്യമായ ഒരു എന്റെ മകൻ എന്റെ മകൾ ഒരു പുസ്തകത്തിന്റെ വായിക്കുന്നു എന്ന് ഓരോ രക്ഷകർത്താവും ഉറപ്പുവരുത്തേണ്ടതുണ്ട് രണ്ടാമതായി ഈ അവധിക്കാലത്ത് നമ്മുടെ മക്കൾക്ക് നല്ല ചിട്ടകൾ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുക കൊടുക്കുകൾ വേണ്ട രീതിയിൽ കിട്ടിയിട്ടില്ലാത്ത കുട്ടികളുണ്ട് അറിയാത്ത മക്കളുണ്ട് അവർക്ക് നമ്മുടെ മുമ്പിൽ സാഹചര്യങ്ങൾ സാഹചര്യങ്ങളുള്ളത് നമ്മുടെ ഖുർആനോദാൻ അറിയില്ലെങ്കിൽ ഈ പത്തു ദിവസം കൊണ്ട് അവർക്ക് അക്ഷരങ്ങൾ പഠിപ്പിച്ച് ഖുർആൻ ഓദാൻ പറ്റുന്ന ഒരു പരുവത്തിലേക്ക് നമ്മുടെ മക്കളെടുക്കുക എന്നുള്ളത് രക്ഷകർത്താക്കൾ ഹൃദയത്തിൽ കുറിച്ചിടുക രണ്ടാമതൊന്നുകൂടി ആലോചിക്കുക എന്റെ മകന് ശരിയായി നിസ്കാരം അറിയുമോ എന്റെ മകന് ശരിയായി അള്ളാഹുവിനെ അഭിവാദത്ത് ചെയ്യാൻ അറിയുമോ അവനൊക്കെ യാമിൽ നിൽക്കുമ്പോൾ എന്താണ് പോയാൽ എന്താണ് എന്നറിയുമോ അത് എന്റെ മകൻ അറിയുമോ ഓരോ പിതാക്കളും ചിന്തിക്കുകയും നമ്മുടെ മക്കൾക്ക് അതറിയില്ലെങ്കിൽ ഈ അവധിക്കാലം ഉപയോഗപ്പെടുത്തി ആവശ്യമായ തിക്രുകൾ ആവശ്യമായ സുഹൃത്തുക്കൾ ആവശ്യമായ അധ്യായങ്ങളും അവർക്ക് വേണ്ടതെന്താണോ അത് പഠിപ്പിച്ചു കൊടുക്കാൻ നമ്മൾ ഇപ്പോഴേ തയ്യാറായില്ലെങ്കിൽ കണ്ണടച്ചു തുറക്കുന്നത് പോലെ ഈ അവധി ദിവസങ്ങൾ നമ്മുടെ മുന്നിൽ നിന്ന് കടന്നു പോകുന്നു ഓ പ്രിയപ്പെട്ടെ നമ്മുടെ മക്കൾക്ക് മാനസികമായ ഉല്ലാസം നൽകുക അവർക്ക് ആവശ്യമായ യാത്രകൾ നൽകുക ടൂറിസ്റ്റ് പ്ലേസുകളിലേക്ക് നമ്മുടെ മക്കളെ കൊണ്ടുപോയി പറഞ്ഞു വിടുക എന്നതല്ല ഒന്നിച്ചും കുടുംബമായി യാത്ര ചെയ്യാൻ പറ്റുന്ന ഇടത്ത് നമ്മുടെ മക്കളുടെ മാനസിക ഉല്ലാസം കൂടി മനസ്സിലാക്കി അവരെയും കൊണ്ട് യാത്ര ചെയ്യുക നമ്മുടെ കുടുംബങ്ങളിലേക്ക് യാത്ര ചെയ്യുക നമ്മുടെ മാതാപിതാക്കൾ മാതാപിതാക്കളുടെ സഹോദരങ്ങൾ ബന്ധുമിത്രാദികൾ കൂട്ടുകുടുംബങ്ങൾ എത്രയാണുള്ളത് ആലോചിച്ചു നോക്കൂ നിങ്ങളുടെ മകന് നിങ്ങളുടെ മകൾക്ക് നമ്മുടെ കുടുംബത്തിലെ ആളുകളെ അറിയാം എത്ര ബന്ധങ്ങളെ കുറിച്ച് അവൻ അറിയാം ആ വീടുകളിലേക്ക് സന്ദർശിക്കുക അത്തരം സന്ദർശനങ്ങളെ കൊണ്ട് കുടുംബ ബന്ധം ഉണ്ടാകും നമ്മുടെ മക്കൾക്ക് നമ്മൾ പരിചയപ്പെടുത്തുക ഇത് കൊച്ചാപ്പയുടെ മകൻ ഇത് മൂത്താപ്പയുടെ മകൻ ഇത് നമ്മുടെ കുടുംബമാണ് ആ കുടുംബത്തിലെ ഇന്നാലിന്ന കണ്ണിയാണിത് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മക്കൾക്ക് നമ്മുടെ കുടുംബങ്ങളെ പരിചയപ്പെടുത്തുന്ന യാത്ര നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുക അതുപോലെ നല്ല ചിട്ടകൾ അവരെ പഠിപ്പിക്കുക അവധിക്കാലമാണ് നേരത്തെ ഒരു അതുപോലെ രാവിലെ നമ്മുടെ മക്കളെ പരിശീലിപ്പിക്കാൻ പറ്റിയ നല്ല സമയമാണ് നമ്മുടെ മുമ്പിലുള്ളത് മാതാപിതാക്കൾ കണ്ണടച്ചാൽ മണിക്കൂർ വീതം ഈ പത്ത് ദിവസത്തിലെ വലിയ ഒരു കാലയളവ് ഒന്നുമൊന്നുമില്ലാതെ മൊബൈൽ ഫോണുകളിൽ കളിച്ച് സ്ക്രീനുകളുടെ മുന്നിലിരുന്ന ഗെയിമുകളില തെരുവുകളിൽ അലഞ്ഞു നടന്ന നമ്മുടെ മക്കൾ നമ്മുടേതല്ലാതായി മാറിപ്പോകും ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങളുടെ മക്കളെ അവധിക്കാലം കഴിയുമ്പോഴേക്കാ വളരെയേറെ ഒരുപാട് മൂല്യങ്ങൾ പഠിച്ച ഒരു മകനായി നിങ്ങൾക്ക് സമൂഹത്തിന്റെ മുമ്പിൽ അവതരിപ്പിക്കാൻ കഴിയും അല്ലാഹു അനുഭവത്തിൽ നന്നായി അറിയാനും മനസ്സിലാക്കാനും അള്ളാഹു നമുക്ക് തോഫിയത്വം നൽകുമാറാകട്ടെ നമ്മുടെ ഒക്കെ മക്കളെ അല്ലാഹു സാധ്യങ്ങളാക്കി തരുമാറാകട്ടെ കുടുംബങ്ങളിൽ അള്ളാഹു ഐശ്വര്യം വർദ്ധിപ്പിച്ചു നൽകുമാറാകട്ടെ घटा है, आगटा है।